Hi hello, welcome back to my YouTube channel. ഇന്ന് നമ്മളെല്ലാവരും കൂടി വള്ളിയൂർക്കാവ് പോവാണ് കേട്ടോ. നമുക്ക് വയനാട്ടുകാർക്ക് ഏറ്റവും മെയിനായിട്ടുള്ളൊരു ഉത്സവമാണ് വള്ളിയൂർക്കാവ്. മീനമാസം 1-ാം തീയതി തൊട്ട് 14-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്നൊരു ഉത്സവമാണ് കേട്ടോ വള്ളിയൂർക്കാവ്. നമ്മളിവിടുന്ന് പോണ വഴി മുഴുവൻ കണിക്കൊന്നയെല്ലാം പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വിഷു ആകുമ്പോഴത്തേക്ക് ഇനി കണിക്കൊന്ന ഉണ്ടാവുമെന്നറിയില്ല. ഇപ്പൊ എവിടെ നോക്കിയാലും ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഫ്ലവർ ആണല്ലേ കാറ്റ് ക്ലോ. നമ്മൾ പോണ വഴിക്ക് ഒരു വീടിന്റെ ഫ്രണ്ടിൽ മുഴുവനായിട്ട് ഇത് പടർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങോട്ടേക്ക് എത്തും തോറും മഴയൊന്നും ഇല്ലായിരുന്നേ. ഇതാണ് കേട്ടോ പനമരം പുഴ. ഈ പുഴ കുറച്ചു പേർക്കെങ്കിലും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ പുഴയിലാണ് മുതലുണ്ടെന്ന് പറയുന്നത്. ചില ന്യൂസുകളിലൊക്കെ കണ്ടിട്ടുമുണ്ട്. പക്ഷെ ഞാൻ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ന്യൂസിലൂടെ കണ്ടിട്ടുള്ളത് മാത്രമാണ്. എൻ്റെ അച്ഛൻ പിന്നെ ഒരു പ്രോ ഡ്രൈവർ ആയതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ എത്തിട്ടോ. നമ്മളവിടെ എത്തിയിട്ട് 1 കിലോമീറ്റർ ദൂരം വരെ, അതായത് അമ്പലത്തിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരം ഡിസ്റ്റൻസ് വരെ വണ്ടികൾ ഇങ്ങനെ നിരയായിട്ട് പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ ഒരു ഗ്യാപ്പ് വരെ ഇല്ലായിരുന്നു. കുറേ ദൂരം പോയി കഴിഞ്ഞിട്ടാണ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്പേസ് കിട്ടിയത്. നമ്മൾ പോയ ഡേറ്റ് 27-ാം തീയതിയാണ്. 28-ാം തീയതി വരെയാണ് ഉത്സവം ഉണ്ടായിരുന്നത്. 27-ാം തീയതി, അതായത് തലേദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ ഫസ്റ്റ് തന്നെ ഇങ്ങനെ മണ്ണും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ പല രൂപങ്ങളും പാത്രങ്ങളും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ബുദ്ധനെ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷെ അതിൻ്റെ വില കേട്ടപ്പോൾ ഞാൻ ഞെട്ടിട്ടോ. 2800 രൂപയാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ വാങ്ങിയില്ല. പിന്നെ ഈ കപ്പ് ഞാൻ നോട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ച് അത് വാങ്ങാതെ അങ്ങോട്ട് ഞങ്ങൾ പോയ ടൈമിൽ ഇങ്ങനെ കുറച്ച് റോഡൊക്കെ ഒഴിഞ്ഞ് കിടക്കായിരുന്നു. കമ്മലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ബ്ലാക്ക് കളർ കമ്മൽ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ താഴെ വരെ ക്യൂ എത്തിയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കയറ്റമൊക്കെ കയറി പോണേ. അമ്മയ്ക്കാണെങ്കിൽ കാലിന് ബുദ്ധിമുട്ടാണ് നടക്കാൻ വേണ്ടിയിട്ട്. അമ്മ ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ നിർബന്ധത്തിന് കേട്ടോ അമ്മ വന്നത്. നൈറ്റ് ആവണതിനനുസരിച്ച് ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വന്നു കേട്ടോ. തിരക്ക് കൂടാൻ തുടങ്ങി. കുറേ ഷോപ്പുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. നമുക്കിങ്ങനെ പേശി പേശി വാങ്ങാൻ പറ്റുകയെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള കുറേ ഷോപ്പുകളുണ്ടായിരുന്നു. പിന്നെ എല്ലാ ഷോപ്പിലും അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ് കേട്ടോ. ഇപ്പം ഞാൻ നേരത്തെ വാങ്ങിയ ആ കമ്മലില്ലേ, ആ കമ്മലിന് 40 രൂപയുള്ളൂ. പിന്നെ കുറച്ച് കടലയൊക്കെ വാങ്ങി കഴിച്ച് ഈ കമ്മലിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ കാണാൻ എന്തൊരു അടിപൊളിയാണെന്നറിയോ. ഇനി വിഷുവൊക്കെ വരുന്നോണ്ട് തന്നെ കുറേ സാരികളും കൈത്തറി അങ്ങനെ കൂത്താമ്പുള്ളി സാരികൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചെറുതായിരുന്ന സമയത്ത് ഇങ്ങനെ ഉത്സവത്തിനൊക്കെ പോവാന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇങ്ങനെ കുറേ മാല, കുപ്പിവള, അങ്ങനെ കുറേ ഐറ്റംസ്, പിന്നെ കളിപ്പാട്ടങ്ങൾ, അങ്ങനെ എല്ലാം വാങ്ങാൻ നമുക്ക് ഇപ്പോഴും ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അതാ കേട്ടോ പെട്ടെന്ന് ഓർമ്മ വരിക. അവിടെ പോയിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള രണ്ട് ഐറ്റംസ് ആണ് കേട്ടോ ഇത്.
ഈ ചോക്ലേറ്റ്സിൻ്റെ ഒക്കെ ഒരു ടൈപ്പിൽ എറേസേഴ്സാണ് രണ്ടും കുട്ടികൾക്കൊക്കെ വേണ്ടി വെച്ചിരിക്കുന്നത്. ഞാൻ കുറേ ആയിട്ട് വാങ്ങണം എന്ന് വിചാരിച്ച കുറേ ഐറ്റംസ് അവിടെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. ഇത് ഞാൻ പർപ്പിളിൽ കാട്ടിലിട്ട് വെച്ചിരിക്കുന്ന ഒരു ഐറ്റം ആയിരുന്നേ, വാങ്ങണം എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ വാങ്ങിയൊന്നുമില്ല കേട്ടോ. നൈറ്റ് ആവണതിനനുസരിച്ച് നല്ല തിരക്കായി കേട്ടോ. ചിലരൊക്കെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് നല്ലോണം നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്ക് സെറ്റി കവർ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചെന്നല്ല, ഒരു സെറ്റ് മുഴുവനായിട്ട് നമ്മൾ സെറ്റിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐറ്റം അച്ഛൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല റേറ്റ് കുറവായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഉപകാരം എന്താണെന്നറിയോ, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വരെ നമുക്ക് ഇങ്ങനെ പേശി പേശി വാങ്ങാൻ പറ്റും. അതായത് റേറ്റ് നല്ലോണം കുറച്ച് നമുക്ക് വാങ്ങാൻ പറ്റും. അവർ അതിനനുസരിച്ച് നമുക്ക് കുറച്ച് തരും കേട്ടോ. കുറേ രൂപങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ ഗണപതിനെ കണ്ടോ, നല്ല ഭംഗിയില്ലേ? എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു സൈഡ് മുഴുവൻ ഷോപ്പും അപ്പുറത്തെ സൈഡ് മുഴുവൻ റൈഡും ആയിരുന്നു ഉണ്ടായിരുന്നത്. നൈറ്റായി കഴിഞ്ഞപ്പോൾ ഈ റൈഡുകളെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം ഫുള്ള് ലൈറ്റെല്ലാം സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നൈറ്റ് ആവണതിനനുസരിച്ച് തിരക്ക് നല്ലോണം കൂടി വന്നു കേട്ടോ. അതിനനുസരിച്ച് അമ്മ എൻ്റെ കൈ നല്ലോണം മുറുക്കെ പിടിക്കുന്നുണ്ടായിരുന്നേ. കാരണം ഈ തിരക്കിൻ്റെ ഉള്ളിൽ പെട്ടുപോയാൽ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വയനാട്ടുകാർക്ക് പൊതുവെ വള്ളിയൂർക്കാവ് ഉത്സവം കുറച്ച് മെയിനാണ് കേട്ടോ. കാരണം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്നതല്ല, 14 ദിവസത്തോളം നീണ്ടു നിൽക്കുന്നതാണ്. വയനാട്ടിൽ മാത്രമല്ല പുറത്തുനിന്നും കുറേ ആൾക്കാരൊക്കെ വരും കേട്ടോ ഇങ്ങനെ ഈ ഉത്സവമൊക്കെ ആകുമ്പോൾ. കാരണം അത്രയും നമുക്ക് മെയിനായിട്ടുള്ളൊരു ഉത്സവമാണ് വള്ളിയൂർക്കാവ് എന്ന് പറയുന്നത്. ഈ കുട്ടികളിങ്ങനെ കറങ്ങുന്ന ഈ റൈഡില്ലേ, ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. കയറണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ 18 വയസ്സ് കഴിഞ്ഞവരെ അവിടെ കയറ്റില്ല. ബാക്കിയുള്ള എല്ലാ റൈഡിലും കയറായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കെന്തോ പേടിയായിപ്പോയി. അപ്പോൾ പിന്നെ ഞാൻ കയറാനും നിന്നില്ല. നല്ല തിരക്കായി തുടങ്ങി കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ റൈഡിലൊന്നും കയറാതെ എല്ലാവരും കയറുന്നതെല്ലാം നോക്കി നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് ചോളം വാങ്ങിയാലോ എന്ന് ചോദിച്ചതാട്ടോ. പിന്നെ അച്ഛൻ പോയി ചോളമൊക്കെ വാങ്ങി. പക്ഷേ ഈ കാണുന്ന പോലെ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ ഇങ്ങനെ പുഴുങ്ങി വെച്ചിരിക്കുന്ന ചോളത്തിലേക്ക് ജസ്റ്റ് ചെറുനാരങ്ങയും ഉപ്പും മുളക് പൊടിയും ജസ്റ്റ് തേച്ച് തരികയാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് കനലിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇതെന്തോ എനിക്ക് വലിയ ടേസ്റ്റ് ആയിട്ട് തോന്നിയില്ല. ചോളം ഫ്ലോപ്പായതോടെ നെക്സ്റ്റ് ഇനി കോളിഫ്ലവർ വാങ്ങാമെന്ന് വിചാരിച്ചു പോയി. പക്ഷേ എന്താണെന്നറിയില്ല, ഇന്ന് ഫുഡ് ഐറ്റംസ് ഒക്കെ ഫ്ലോപ്പായിട്ടേ ഉള്ളൂ കേട്ടോ. കാരണം കോളിഫ്ലവർ വെറുതെ കഴിക്കാൻ രസമുണ്ടായിരുന്നു. ആ മസാല ഒഴിച്ചപ്പോൾ എനിക്ക് തീരെ ഇഷ്ടമായില്ല. പിന്നെ നല്ല തിരക്കായിട്ടോ. ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോഴാണ് ഇത് കണ്ടത്. സഞ്ജീവനി വാട്ടർ പ്ലാന്റ് എന്നാണ് പറഞ്ഞത്. ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ആയി വരും എന്നാണ് പറഞ്ഞത്. ഞാൻ എന്തായാലും ഒന്ന് വാങ്ങിയിട്ടുണ്ട്. ഇനി എങ്ങനെ ആകും എന്നൊക്കെ ഞാൻ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ല ഒരു കപ്പ് നോട്ടോട്ടെന്ന് ഞങ്ങൾ പോകാനായപ്പോൾ ആ കപ്പും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ.